ോധിത്തീരുന്നതിന്റെ മുമ്പ് ഇജാബത്ത് ലഭിക്കുന്ന ഒരു അത്ഭുത സൂറത്തിനെ പറ്റിയാണ് ഇൻഷാ അള്ളാ ഇന്ന് ഈ മജലിസിലൂടെ നമ്മൾ പഠിക്കുന്നത് നമ്മൾ അനുഭവിക്കുന്ന ഏത് വിഷമഘട്ടങ്ങളിൽ നിന്നും നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹുവിൻ്റെ ഒരു രക്ഷ നമുക്ക് ലഭിക്കാൻ അള്ളാഹുവിൻ്റെ നെസുറും നമുക്ക് ലഭിക്കാൻ പരിശുദ്ധമായ ഖുർആാനിലെ സൂറത്തും നെസുറിനെ എഴുപത് തവണ നമ്മൾ പാരായണം ചെയ്യുക ഏതൊരു അമല് നമ്മൾ സ്വീകരിക്കുന്ന സമയത്തും ആദ്യമായി മജലിസിന്റെ അതിന്റെ ശേഷം എന്ന് തുടങ്ങുന്ന ഈ തവണ നമ്മൾ പാരായണം ചെയ്യുക ഇങ്ങനെ ഏഴ് ദിവസം ചെയ്യുക അതുമല്ലാത്തവർ പതിനാല് ദിവസം ചെയ്യുക അതിലും ഫലം കാണാത്തവർ അത് ഇരുപത്തി ഒന്ന് ദിവസം പതിവാക്കുക അള്ളാഹുവിന്റെ സഹായം നമ്മളിലേക്ക് ലഭിക്കും ഇൻഷാ അള്ളാഹ്